ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ പേര് ബിജു, എൻ്റെ full name Biju Vasu. Basically ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് യു കെയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ, ഞാൻ ബേസിക്കലി നമ്മുടെ പാലക്കാട് പാലക്കാട് ആലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ എൻ്റെ വീട്. അപ്പം നമ്മൾക്ക് ഇന്ന് ബിരിയാണി ഉണ്ടാക്കാം, നല്ലൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കാം. എണ്ണൂറ്റമ്പത് gram chicken, whole chicken cut ചെയ്തിട്ടുള്ള എണ്ണൂറ്റമ്പത് ഗ്രാം ചിക്കൻ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുന്നേ ഞാൻ ചെറുതായിട്ട് ആ, ഒരു ചെറിയൊരു സ്റ്റോറി പറയാം. ഞാൻ എങ്ങനെ ഒരു എക്സിക്യൂട്ടീവ് ഷെഫായി അല്ലെങ്കിൽ ഒരു ഹെഡ് ഷെഫായി എന്നുള്ള ചെറിയൊരു സ്റ്റോറി ഞാൻ എൻ്റെ വീഡിയോസിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമുക്ക് ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചത് കൊണ്ട് എന്താണ് ഇതിൻ്റെ സ്കോപ്പ്, എവിടെ നിന്ന് എവിടെ വരെ എത്താൻ പറ്റും, ഏത് ലെവലിലേക്ക് മാറാൻ പറ്റും. എൻ്റെ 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 ലൈഫിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചതാണ്. ആ, ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, ഞാൻ ഇതിൽ ഈ കരിയറിൽ ഞാൻ എന്തൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ട്, ഫിനാൻഷ്യലി ഞാൻ എങ്ങനെ അച്ചീവ് ചെയ്ത്, ആ, അതുപോലെ തന്നെ പല കാര്യങ്ങളിപ്പോൾ ഫാമിലി എങ്ങനെ ഗ്രോത്ത് ചെയ്ത്, അതുപോലെ തന്നെ ഞാനെങ്ങനെ ഗ്രോത്ത് ചെയ്ത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയൊരു സ്റ്റോറി ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നിങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ നെക്സ്റ്റ് ടൈം ഓൺവേർഡ്സ് എൻ്റെ സ്റ്റോറി അപ്പോൾ സ്റ്റാർട്ട് ആകുന്നുണ്ട്. സ്റ്റോറിയുടെ കൂടെ കൂടെ തന്നെ ഞാനൊരു റെസിപ്പിയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. Thank you very much. ബിരിയാണിക്കായിട്ട് ആദ്യം ആ, ഒരു എഴുപത്തഞ്ച് ഗ്രാം ജിഞ്ചർ, എഴുപത്തഞ്ച് ഗ്രാം ഗാർലിക്, ഇത് നമ്മൾ ക്രഷ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നാല് ഗ്രീൻ ചില്ലി, ഞാൻ നാല് നാല് ഗ്രീൻ ചില്ലി എടുക്കുന്നുള്ളൂ. നാല് ഗ്രീൻ ചില്ലി, നല്ല എരിവുള്ള ഗ്രീൻ ചില്ലിയാണ്. അപ്പോൾ നാല് ഗ്രീൻ ചില്ലി ഇതാദ്യം ക്രഷ് ചെയ്തെടുക്കണം. എഴുപത്തഞ്ച് ഗ്രാം ഷാലറ്റ്സ് ഇത് ക്രഷ് ചെയ്യണം. ഇതിപ്പോൾ എണ്ണൂറ്റമ്പത് ഗ്രാം ചിക്കൻ ഉണ്ട്. ഈ ചിക്കൻ നമ്മൾ ഫസ്റ്റ് ഇരുന്നൂറ് ഗ്രാം സവോള സ്ലൈസ് ചെയ്തത്, നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം ചതച്ചത്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, ചതച്ച ചെറിയ ഉള്ളി, രണ്ട് പട്ട, ചെറിയ പട്ട, കുറച്ച് പെരുംജീരകം, ചെറിയൊരു ബേ ലീഫ്, ഒരു പത്ത് ഗ്രാമ്പു, എട്ട് ഏലക്കായ്, സ്റ്റാർ അനൈസ്, ഷായ് ജീരകം. ഇത് നമ്മുടെ കുരുമുളകും ജീരകവും കൂടി പൊടിച്ചതാണ്. അതൊരു ഒരു ടീസ്പൂൺ. ചിക്കൻ മസാല രണ്ട് ടീസ്പൂൺ. നമ്മുടെ ഹോം മെയ്ഡ് ബിരിയാണി മസാല ഞാൻ നാട്ടിൽ നിന്ന് പൊടിച്ചിട്ടുള്ളതാണ്. Home made biryani masala correct ഒന്നര ടീസ്പൂൺ. നല്ല മണമുണ്ട് ബിരിയാണി മസാലേൻ്റെ, അടിപൊളി ഫ്ലേവർ. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല, അതിന് പകരം കുറച്ച് കുരുമുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. അതുപോലെ തന്നെ രണ്ട് തക്കാളി ചോപ്പ് ചെയ്തത്, പത്ത് ഗ്രാം മല്ലിയില, മല്ലി പുതിന ചോപ്പ് ചെയ്തത്, ഒരു ലെമണിൻ്റെ ജ്യൂസ്, ഒരു നൂറ്റമ്പത് എം എൽ തൈര്, കുറച്ച് ഒനിയൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒനിയൻ സ്ലൈസ് ചെയ്ത് ഫ്രൈ ചെയ്ത് അതിൻ്റെ ഓയിൽ ഒരു അമ്പത് എം എൽ ഓയിൽ. ഞാനിതിൽ ഗീ ആഡ് ചെയ്യുന്നില്ല, അതിന് പകരം ബട്ടർ ആഡ് ചെയ്യുന്നത്. ഒരു അമ്പത് ഗ്രാം ബട്ടർ, ആവശ്യത്തിന് ഉപ്പ്. ഓക്കെ, ഇതെല്ലാം ഒന്ന് കുക്ക് ചെയ്യാം, വേവിക്കാൻ വയ്ക്കാം. ഫസ്റ്റ് നമ്മളിത് പച്ച എല്ലാ ചിക്കനും കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൈസിൻ്റെ കപ്പ് അളവ്. ഒരു കപ്പ്, ഒന്നേ ക ഒന്നേകാൽ കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒരു നാല് പ്രാവശ്യം നമ്മൾ കഴുകുക. ചിക്കൻ വേകുന്ന സമയം കൊണ്ട്, പകുതി വേകുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. കറക്റ്റ് ഒന്നേകാൽ കപ്പ് വെള്ളം. നമ്മുടെ സ്പൈസസ് അഞ്ച് ഏലക്കായ്, അര ബേ ലീഫ്, ഒരു നാല് ഗ്രാമ്പു, കുറച്ച് പെരുംജീരകം, രണ്ട് ചെറിയ കഷ്ണം പട്ട, ചെറിയൊരു തക്കോലം.
ആവശ്യത്തിന് ഉപ്പ്, ഒരു മൂന്ന് പച്ചമുളക്, ഓൾ പച്ചമുളക്, ഒരു മൂന്ന് ഗ്രാം മല്ലി പുതിന. വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മളിതിൽ റൈസ് ആഡ് ചെയ്യുക. അതിനുശേഷം പറ്റിച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്ത ചിക്കനിലോട്ട് ആഡ് ചെയ്ത് ദം ചെയ്ത് ഫിനിഷ് ചെയ്യുക. നമ്മുടെ ചിക്കൻ ഒരു മുക്കാൽ ശതമാനം വേവായിട്ടുണ്ട്. മുക്കാലല്ല, ഒരു അര ശതമാനം വേവായിട്ടുണ്ട് ചിക്കൻ. അപ്പം റൈസ് കറക്റ്റായിട്ട് നമ്മൾ വെന്തതിന് ശേഷം മുകളിലൊഴിക്കുക, മുകളിൽ ആഡ് ചെയ്യുക, ദം ചെയ്യുക. നമ്മുടെ റൈസിൻ്റെ വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ഫസ്റ്റ് ചതച്ചതിൻ്റെ ഒരു അഞ്ച് ഗ്രാം ഇരിപ്പുണ്ട്, അത് ആഡ് ചെയ്തു. അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയുടെ ഇതിരിപ്പുണ്ട്, അതും ആഡ് ചെയ്തു. വെള്ളം ഓൾറെഡി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പ് കറക്റ്റ് പാകം ഉപ്പാണ്. അരി നാല് പ്രാവശ്യം കഴുകിയ അരി അരി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി വെന്ത് വരണം. അപ്പോൾ നമ്മുടെ റൈസ് ഏകദേശം ഒപ്പത്തിനൊപ്പം ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ചിക്കനിലോട്ട് ആഡ് ചെയ്യാം. നമ്മുടെ റൈസ് ഒപ്പത്തിനൊപ്പം ആയിട്ടുണ്ട്. റൈസ് ഞാൻ ചിക്കനിലോട്ട് ആഡ് ചെയ്യാൻ പോവാണ്. കുറച്ച് സവോള വറുത്ത ഓയിൽ മുകളിലൂടെ ഒരു ഒരു ടെൻ എം എൽ ഒഴിച്ചിട്ടുണ്ട്. മല്ലി പുതിന, ഫ്രൈഡ് ഓണിയൻ. നമ്മുടെ സിൽവർ ഫോയിൽ വെച്ചിട്ട് നല്ലപോലെ കവർ ചെയ്യുക.
അപ്പോൾ നമ്മളിത് സിൽവർ ഫോയിൽ വെച്ച് കവർ ചെയ്ത് ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ് ദമ്മ്. ഫസ്റ്റിലൊരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിം, അത് കഴിഞ്ഞതിന് ശേഷം സ്ലോ ഫ്ലെയിമിൽ. അപ്പോൾ നമ്മളിത് മുകളിൽ വരാതിരിക്കാൻ ഞാനൊരു നമ്മുടെ ഇതും കൂടി മുകളിൽ വെച്ചിട്ടുണ്ട്. വെയിറ്റിനായിട്ട് ഒരു കുക്കറും. അപ്പോൾ ദമ്മാകട്ടെ. ദമ്മായി ഒരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യുന്നത് കാണാം.